കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐസിയു പീഡനക്കേസിൽ അതിജീവിത വീണ്ടും സമരത്തിലേക്ക്. സ്ഥലം മാറ്റിയ ജീവനക്കാരെ തിരിച്ചെടുത്തതിനാലാണ് പ്രതിഷേധം. സർക്കാർ പ്രതികളെ സംരക്ഷിക്കുകയാണ് എന്ന് അതിജീവിത ആരോപിച്ചു. പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച അതിജീവിതയെ അറസ്റ്റ് ചെയ്ത് നീക്കി.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐസിയു പീഡനക്കേസിലെ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയതിന് സ്ഥലം മാറ്റിയ 5 ജീവനക്കാരാണ് കഴിഞ്ഞ ദിവസം ജോലിയിൽ തിരികെ പ്രവേശിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് അതിജീവിത മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിലെത്തിയത്.
ഭയങ്കര വിഷമം തോന്നി, ഒരു നാണക്കേട്, എനിക്ക് തന്നെ ഒരു നാണക്കേട് തോന്നി. കാരണം പ്രതികളെ സംരക്ഷിക്കാനാണ് എപ്പോഴും സർക്കാർ ശ്രമിക്കുന്നത്. ഇങ്ങനെ സ്വന്തം പ്രതികളെ സംരക്ഷിച്ചുകൊണ്ടാണ് ഒരു അതിജീവിത കൂടെ ഉണ്ടെങ്കിൽ അവർ കൂടെ നിൽക്കാത്തതാണ് നല്ലത്.
ട്രിബ്യൂണൽ ഉത്തരവുമായാണ് ജീവനക്കാർ മെഡിക്കൽ കോളേജിലേക്ക് തിരികെ പ്രവേശിച്ചതെന്നാണ് പ്രിൻസിപ്പലിന്റെ വിശദീകരണം. പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച അതിജീവിതയെയും ആക്ഷൻ കമ്മിറ്റി നേതാവ് നൌഷാദ് തെക്കയിലിനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇതൊരു ശക്തമായൊരു നീതി നിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പ്രിൻസിപ്പാളിന് ഇതിനെപ്പറ്റി ഒന്നും പറയാൻ കഴിയുന്നില്ല. പ്രിൻസിപ്പൽ പറയുന്നതൊക്കെ മുകളിൽ നിന്ന് സർക്കാർ നിർദ്ദേശമാണ്, DME നിർദ്ദേശമാണ് എന്ന് പറഞ്ഞുകൊണ്ട്.
2023 മാർച്ച് 18-ന് ശസ്ത്രക്രിയ കഴിഞ്ഞ് ഐസിയുവിൽ കിടക്കുമ്പോഴാണ് അറ്റൻഡറായ MM ശശീന്ദ്രൻ യുവതിയെ പീഡിപ്പിച്ചതെന്നാണ് പരാതി. അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ അറ്റൻഡർമാരായ NK Asiya, Shiny Jose, PE Shaima, V Shaluja, nursing assistant Praseetha Manoli എന്നിവരാണ് തിരിച്ചെത്തിയത്. MediaOne, Kozhikode.